നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഹരിയാനയിൽ കോൺഗ്രസിന്റെ കുതിപ്പ് ഉറപ്പാക്കുകയാണ്. കോൺഗ്രസ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മികച്ച നേട്ടമുണ്ടാക്കിയപ്പോൾ തങ്ങളുടെ ആ പഴയ പ്രതാപകാലത്തിലേക്ക് കോൺഗ്രസ് തിരിച്ചു വരുന്നു എന്നുള്ള സൂചനകൾ രാജ്യത്തിന്റെ പല സംസ്ഥാനങ്ങളിൽ നിന്നും വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഒരു വലിയ പട തന്നെ കോൺഗ്രസിലേക്ക് വന്നു കഴിഞ്ഞു. ഹരിയാനയിലാണ് ഇത്തരത്തിലുള്ള ഒരു ഒഴുക്കുണ്ടായിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയിൽ നിന്നും ബി ജെ പിയിൽ നിന്നും അതുപോലെ ജെ ജെ പിയിൽ നിന്നുമൊക്കെയായി നിരവധി നേതാക്കളാണ് കഴിഞ്ഞ ദിവസം കൂട്ടത്തോടെ കോൺഗ്രസിൽ അംഗത്വം എടുത്തിരിക്കുന്നത്. അത് ഏറ്റവും പ്രധാനമായി കാണുന്നത് ആം ആദ്മിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആദർശ് പാൽ സിംഗിന്റെ വരവാണ്. അദ്ദേഹം ഒറ്റക്കല്ല വന്നത്, നൂറിൽ പരം പ്രവർത്തകരുമായിട്ടാണ് അദ്ദേഹം കോൺഗ്രസിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായത്. അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ ബി എസ് പി സ്ഥാനാർത്ഥിയായി ജഗദ്രിയിൽ മത്സരിച്ചതാണ്. അന്ന് നാൽപ്പത്തി എട്ടായിരത്തോളം വോട്ടുകൾ നേടാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള കോൺഗ്രസുമായി വെറും രണ്ടായിരം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ആദർശ് പാൽ സിംഗ് പ്രവർത്തകരുമായി ചർച്ച ചെയ്ത ശേഷമാണ് ഇത്തരത്തിൽ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. ബി ജെ പിക്ക് ബദൽ സൃഷ്ടിക്കാൻ ആം ആദ്മി പാർട്ടിക്ക് കഴിയില്ല എന്ന് ബോധ്യമായി. ഇനി കോൺഗ്രസ് ആണ് ബി ജെ പിക്ക് ബദൽ. ബി ജെ പിയെ അധികാരത്തിൽ നിന്നും താഴെയിറക്കാൻ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹവും പ്രവർത്തകരും കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹത്തോടൊപ്പം മറ്റു പാർട്ടി നേതാക്കളും കഴിഞ്ഞ ദിവസം കോൺഗ്രസിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം മുപ്പതോളം നേതാക്കളാണ് മറ്റു പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് ഹരിയാനയിൽ നിന്നും മാത്രമായി ഒഴുകിയെത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ജെ ജെ പിയുടെ പഞ്ച്കുല സ്ഥാനാർത്ഥിയായിരുന്ന അജയ് ഗൗതം, മുൻ സർപഞ്ചുമാരും മുൻ കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള നിരവധി നേതാക്കളും B J P, J J P, I N L D എന്നീ പാർട്ടികളിൽ നിന്നുമായി നിരവധി പ്രവർത്തകരും കോൺഗ്രസിൽ ചേർന്നിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമായ ഭൂപേന്ദ്ര സിംഗ് ഹൂഡ, ഹരിയാന കോൺഗ്രസ് അധ്യക്ഷൻ ചൗധരി ഉദയ്ഭാൻ, എം പിയായ ദേവേന്ദ്ര സിംഗ് ഹൂഡ എന്നിവർ എല്ലാവരെയും പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തിട്ടുമുണ്ട്. ലോക്സഭാ ഫലം വെറും ട്രെയിലർ മാത്രമാണെന്നും യഥാർത്ഥ ചിത്രം കോൺഗ്രസ് നിയമസഭയിൽ കാണിച്ചു തരാമെന്നതാണ് ചൗധരി ഉദയ്ഭാൻ പറഞ്ഞത്.
चौधरी भूपेंद्र सिंह हुड्डा जिंदाबाद। चौधरी भूपेंद्र सिंह हुड्डा जिंदाबाद। वरुण चौधरी जिंदाबाद। वरुण चौधरी।